സപര്യ രാമായണ കവിതാ പുരസ്കാരം 2024 കരസ്ഥമാക്കിയ ജയശ്രീ പള്ളിക്കലിന്റെ കവിത ആകാശത്തിനു നേർക്ക് ചൂണ്ടിയ ഭൂമിയുടെ പച്ചവിരൽ. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. കാട്ടാറിൻ കരയിലിരുട്ടിനു കൂട്ടായി നിൽക്കുന്നു, കൂട്ടാളികൾ കൂടാതൊരു കൂസലുമില്ല വേട്ടാളൻ. കാട്ടാറിൻ കരയിലിരുട്ടിനു കൂട്ടായി നിൽക്കുന്നു, കൂട്ടാളികൾ കൂടാതൊരു കൂസലുമില്ല വേട്ടാളൻ. നോട്ടച്ചുടു തീയിലെരിഞ്ഞു വമിക്കും ചോദ്യങ്ങൾ, ചാട്ടുളി പോലെ ഇതു ഗുഹൻ നവകലിയുഗ തീരത്തിൽ. എവിടെന്റെ കിനാക്കളിൽ നിന്നിരുളൊഴിയും പൂക്കാലം, എവിടെന്റെ വിലാപശതങ്ങളൊടുങ്ങും പുതുകാലം. എവിടെന്റെ കിനാക്കളിൽ നിന്നിരുളൊഴിയും പൂക്കാലം, എവിടെന്റെ വിലാപശതങ്ങളൊടുങ്ങും പുതുകാലം. ഇവിടൻ കുലമിന്നുമിരന്നു പിഴപ്പൂ ചൂഷകർതൻ ഇരയാണവരവരുടെ രക്ഷയതാരുടെ കർത്തവ്യം. ഇവിടൻ കുലമിന്നുമിരന്നു പിഴപ്പൂ ചൂഷകർതൻ ഇരയാണവരവരുടെ രക്ഷയതാരുടെ കർത്തവ്യം. ഇടിവാളിനോടേറ്റു കലങ്ങിക്കഴിയും ജന്മങ്ങൾ, ഇളമാംസമശിക്കും കാമവിഷത്തിൻ സർപ്പങ്ങൾ. കൊടിനാട്ടിപ്പൊടി പാറിച്ചു പറക്കും ശകടങ്ങൾ, നടുവക്രിച്ചവയുടെ പിമ്പേ ഇഴയും കോലങ്ങൾ. കൊടിനാട്ടി പൊടി പാറിച്ചു പറക്കും ശകടങ്ങൾ, നടുവക്രിച്ചവയുടെ പിമ്പേ ഇഴയും കോലങ്ങൾ. തിളപൊട്ടിത്തൂവാതുള്ളിലുറയ്ക്കും സത്യങ്ങൾ, വടുകെട്ടി നിനച്ചാലൂറിയ തിക്തരഹസ്യങ്ങൾ. തിളപൊട്ടിത്തൂവാതുള്ളിലുറയ്ക്കും സത്യങ്ങൾ, വടുകെട്ടി നിണച്ചാലൂറിയ തിക്തരഹസ്യങ്ങൾ. തുണയായൊരു തണലുമണയ്ക്കാ കൊടിയ കരിമ്പേനൽ, ചുടലത്തീ ചുറ്റും പടരുന്നെവിടെ പോയി രാമാ. തുണയായൊരു തണലുമണയ്ക്കാ കൊടിയ കരിമ്പേനൽ, ചുടലത്തീ ചുറ്റും പടരുന്നെവിടെ പോയി രാമാ.
കാട്ടാറിൻ കരയിലിരുട്ടിനു കൂട്ടായി നിൽക്കുന്നു, കൂട്ടാളികൾ കൂടാതൊരു കൂസലുമില്ലാ വേട്ടാളൻ. നോട്ടച്ചുടു തീയിലെരിഞ്ഞു വമിക്കും ചോദ്യങ്ങൾ, ചാട്ടുളി പോലെ ഇതു ഗുഹൻ നവകലിയുഗ തീരത്തിൽ. സതിസീതയ്ക്കുതക നീതിയൊരക്രമ സംഹിതയായി, സതിമാർക്കിൻ നാട്ടിൽ തുടരുന്ന അഗ്രിമ ഭീഷണിയായി. സതിസീതയ്ക്കുതക നീതിയൊരക്രമ സംഹിതയായി, സതിമാർക്കിൻ നാട്ടിൽ തുടരുന്ന അഗ്രിമ ഭീഷണിയായി. ചുരമാന്തും വർണ്ണവിഭേദ ചുടുശാപത്തിയിൽ ദുരമൂത്ത കരുത്തർ കൊരുത്തുവറുക്കും പ്രാണനുകൾ. ചുരമാന്തും വർണ്ണവിഭേദ ചുടുശാപത്തിയിൽ ദുരമൂത്ത കരുത്തർ കൊരുത്തുവറുക്കും പ്രാണനുകൾ. പെരുകുന്ന കുലമമ്പെയ്തു മുടിച്ചു തുടച്ചിടാൻ സിരയിൽ തുടി തുള്ളും വേടച്ചുടുചോരക്കരിശം. പെരുകുന്ന കുലമമ്പെയ്തു മുടിച്ചു തുടച്ചിടാൻ സിരയിൽ തുടി തുള്ളും വേടച്ചുടുചോരക്കരിശം. അവരെന്റെ സഹോദരരെന്നൊരു മറുവാക്കന്നേരം അരുതേ എന്നെന്നെ വിലക്കുന്നസ്ത്രമഴിപ്പൂ ഞാൻ. അവരെന്റെ സഹോദരരെന്നൊരു മറുവാക്കന്നേരം അരുതേ എന്നെന്നെ വിലക്കുന്നസ്ത്രമഴിപ്പൂ ഞാൻ. കാട്ടാറിൻ കരയിലിരുട്ടിന് കൂട്ടായി നിൽക്കുന്നു, കൂട്ടാളികൾ കൂടാതൊരു കൂസലുമില്ലാ വേട്ടാളൻ. നോട്ടച്ചുടു തീയിലെരിഞ്ഞു വമിക്കും ചോദ്യങ്ങൾ, ചാട്ടുളി പോലെ ഇതു ഗുഹൻ നവകലിയുഗ തീരത്തിൽ. ഉടലോർമ്മയിലുതിരും കയ്പിൽ കിനിയുന്നൊരു ചോദ്യം, ഉര ചെയ്യുകരുത്തരമന്നുപചാരങ്ങൾക്കൊപ്പം. ഉടലോർമ്മയിലുതിരും കയ്പിൽ കിനിയുന്നൊരു ചോദ്യം, ഉര ചെയ്യുകരുത്തരമന്നുപചാരങ്ങൾക്കൊപ്പം. ഫലമൂലമശിപ്പതിനായി നിനക്കു പകുത്തു ഞാൻ, ഉപവാസമൊരായുധമാക്കി ഉപേക്ഷിച്ചന്നാൾ നീ. ഫലമൂലമശിപ്പതിനായി നിനക്കു പകുത്തു ഞാൻ, ഉപവാസമൊരായുധമാക്കി ഉപേക്ഷിച്ചന്നാൾ നീ.
വനവാസമതപരാനാശന വർജമതെന്നല്ലോ വിധിന്യായമുരച്ചിവിടം വിട്ടതിനുടെ പിറ്റേന്നാൾ. അറിയുന്നു ഭരദ്വാജാശ്രമമവിടത്തിൽ നിന്നും നിറവോടെ ഭുജിച്ചതു മൂവരുമതിനെന്താധാരം. അറിയുന്നു ഭരദ്വാജാശ്രമമവിടത്തിൽ നിന്നും നിറവോടെ ഭുജിച്ചതു മൂവരുമതിനെന്താധാരം. കാട്ടാറിൻ കരയിൽ ഇരുട്ടിന് കൂട്ടായി നിൽക്കുന്നു കൂട്ടാളികൾ കൂടാതൊരു കൂസലുമില്ലാ വേട്ടാളൻ. നോട്ടച്ചുടു തീയിലെരിഞ്ഞു വമിക്കും ചോദ്യങ്ങൾ ചാട്ടുളി പോലെ ഇതു ഗുഹൻ നവകലിയുഗ തീരത്തിൽ. കറയുണ്ടോ നിന്നിലുമുള്ളിലെ മിഴിവാർന്നൊരു ചിത്രം പൊലിയുന്നോ സന്ദേഹങ്ങൾ മറയ്ക്കുന്നെൻ മതിയേ. കറയുണ്ടോ നിന്നിലുമുള്ളിലെ മിഴിവാർന്നൊരു ചിത്രം പൊലിയുന്നോ സന്ദേഹങ്ങൾ മറയ്ക്കുന്നെൻ മതിയേ. ഉയിർ ചുട്ടു ചുവക്കും ചോദ്യശതങ്ങൾക്കുത്തരമായി പ്രിയനെ വരികടവി നടുക്കു തനിച്ചു ഗുഹൻ നിൽപ്പൂ. ഉയിർ ചുട്ടു ചുവക്കും ചോദ്യശതങ്ങൾക്കുത്തരമായി പ്രിയനെ വരികടവി നമുക്കു തനിച്ചു ഗുഹൻ നിൽപ്പൂ.